സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പെങ്ങളെ മറന്ന ആങ്ങളമാർ എന്തൊക്കെയായിരുന്നു പുകില്. ഓ പണപ്പെട്ടി വരും, അത് നീ എടുത്തോ നീ എടുത്തോ നീ എടുത്തോ എന്ന് പറഞ്ഞിട്ട് ആ പെൺകുട്ടിയുടെ ജീവിതം നശിപ്പിച്ച രണ്ട് ടീമുകളാണ് ഈ സായിയും അതുപോലെ തന്നെ നമ്മളെ സീപ്പുരിയും. അതായത് ശശിമാർ. ഈ ശശികളാണ് രണ്ട് പേരും കൂടിയിട്ട് ആ പെൺകുട്ടിയുടെ ജീവിതം നശിപ്പിച്ചതെന്ന് ഞാൻ പറയുള്ളൂ. അതായത് മര്യാദയ്ക്ക് കളിക്കാൻ വന്ന അതിനെ ഈ പണപ്പെട്ടി പണപ്പെട്ടി എന്ന് പറഞ്ഞ് മോഹിപ്പിച്ചിട്ട് അതിനിപ്പം വീട്ടിലേക്ക് പറഞ്ഞു വിട്ടപ്പോഴിപ്പം അതിൻ്റെ ചിന്തയേ ഇല്ല. എന്തൊക്കെയായിരുന്നു, ഞാൻ വീടെടുത്ത് കൊടുക്കും, ഞാൻ ഐഫോൺ മേടിച്ചു കൊടുക്കും, ഞാൻ ഈ പണപ്പെട്ടി എടുത്ത് ഓടും, ഒരു തേങ്ങാക്കൊലിയില്ലാതെ. ഇപ്പം മനസ്സിലായല്ലോ. ഇപ്പം ഇന്നലെ മുതൽ നന്ദനേനെ പറ്റിയിട്ടുള്ള ഒരു വാക്ക് പോലും അവിടെ മിണ്ടുന്നില്ല. അതായത് ഇവന്മാർക്ക് ഇത്രയേ ഉള്ളൂ. അല്ലാതെ ഇതൊന്നും മനസ്സിലാക്കാതെ ആ നന്ദനയ്ക്ക് ഇതൊന്നും മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷെ നമുക്കെല്ലാവർക്കും അറിയാം ഇത് എത്ര സീസൺ കഴിഞ്ഞു, ഇതേപോലെ എത്ര ആങ്ങളെയും പെങ്ങളന്മാരും ഇവിടുന്ന് പോയവിടുന്ന്. ഈ പോയ ടീമുകളൊന്നും പിന്നീട് പരസ്പരം മിണ്ടിയിട്ടും കൂടിയില്ല. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതായത് ഈ സീസൺ 1 മുതൽ 5 വരെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നിരവധി ആങ്ങളെയും പെങ്ങന്മാരുണ്ട്. അതൊക്കെ എന്ന് പറഞ്ഞാൽ ബിഗ് ബോസിലെ പെങ്ങന്മാരാണ്. ബിഗ് ബോസിലെ പെങ്ങന്മാർക്ക് മാത്രമേ ഉള്ളൂ ആ ഒരു ഇത്. ബിഗ് ബോസ് കഴിഞ്ഞാൽ പിന്നെ ആ പെങ്ങന്മാരുടെ ഇത് കഴിഞ്ഞു. ഈ ബിഗ് ബോസിലെ പെങ്ങന്മാർക്കൊരു സംഭവമുണ്ട്, എന്താണെന്നറിയാം? ഈ ബിഗ് ബോസിലെ പെങ്ങന്മാർ കുറച്ചും കൂടി വൈകാരികതയുമായിട്ടുള്ള ഇതുള്ളതായിരിക്കും. നേരായ പെങ്ങന്മാരെല്ലാം നമ്മൾ ഇതേപോലെ അയ്യോ അയ്യോ എന്ന് പറഞ്ഞിട്ട് ഇത് ഒന്നുമില്ല. മനസ്സിലാക്കണം നിങ്ങൾ. ഈ ബിഗ് ബോസിലെ പെങ്ങന്മാർ എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. അപ്പം അതൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു പരിധി വരെയേ ഉള്ളൂ. അല്ലാതെ ഈ ബിഗ് ബോസിലെ ഇപ്പോൾ ഞാൻ ഒരു കാര്യം പറയട്ടെ, നാളെ ഇപ്പോൾ സായി ഇപ്പോൾ പണം എടുത്ത് പോയി 5 ലക്ഷം എടുത്ത് പോയി എന്ന് വിചാരിച്ചോ, അവിടെ നിന്ന് സ്നേഹ വിടുവോ? ആ ഈ 5 ലക്ഷം കൊണ്ടുപോയിട്ട് ഞാൻ നന്ദനക്ക് കൊടുക്കുമെന്ന് പറഞ്ഞാൽ സ്നേഹ വിടുവോ? ഒരിക്കലും വിടാൻ പോകുന്നില്ല. അതായത് ഒരു കാരണവശാലും കൊടുക്കൂല. പിന്നെയും സ്നേഹ പറയും ജിത്തു ബൈക്കെന്തെങ്കിലും കുറച്ച് കൊടുക്കുമെന്ന് പറയും. അത് വേണമെങ്കിൽ പറയും അവിടുന്ന്. അല്ലാതെ ഇതൊന്നും നടക്കാൻ പോകുന്നില്ല എന്ന് നമുക്കറിയാം. ഇതൊക്കെ അതിൻ്റെ ഉള്ളിൽ നിന്നുള്ള ആങ്ങളെ പെങ്ങളുമാറാന്നേ. ഇങ്ങനെയുള്ള ഒരുപാട് ടീമുകളുണ്ട്. അവിടെ പോയി കഴിഞ്ഞ പാട് പെങ്ങളേ ആങ്ങളേ കുഞ്ഞാങ്ങളേ പെങ്ങളേ നന്ദൂട്ടാ നന്ദൂട്ടാ കൊച്ചേ കൊച്ചേ എന്നൊക്കെ വിളിച്ചിട്ട് ആ പെൺകുട്ടിയുടെ ജീവിതം നശിപ്പിച്ച കാപാലികരെ എന്താണോ നിങ്ങളെ പറയേണ്ടത്? എന്തിന് നിങ്ങൾ ഈ ദ്രോഹം ചെയ്തത് മനസ്സിലാകുന്നില്ല. ആ jinto എന്ന് പറയുന്ന മനുഷ്യൻ അന്ന് പറഞ്ഞതാണ് ആ പെൺകുട്ടിയോട്, മോളെ ഇത് ഗെയിമാണ്, ഇത് ഗെയിമാണ്. ഈ jinto എന്ന് പറയുന്നൊരു മനുഷ്യനെ ഞാൻ മനസ്സിലാക്കിയത് എവിടെയാണെന്നറിയാം? അതായത് jinto എന്ന് പറയുന്നൊരു മനുഷ്യൻ നല്ല മനസ്സിനുടമയാണ്. അത് ഞാൻ പിന്നെ പറഞ്ഞുതരാം, ഒരു വീഡിയോയിൽ പറയാം, അതൊരു വീഡിയോ തന്നെ എടുക്കണം. അപ്പോൾ jinto അന്ന് കൃത്യമായിട്ട് ഈ പെൺകുട്ടിയോട് പറഞ്ഞതാണ്, മോളെ ഇത് ഗെയിമാണ്, ഈ ഗെയിമാണിത്. പക്ഷെ ആ കുട്ടി അപ്പോൾ തന്നെ പോയിട്ട് സായിയോട് പറഞ്ഞു കൊടുത്തു, നിങ്ങളെ പറ്റിയിട്ട് ഇങ്ങനെ പറയുന്നുണ്ടെന്ന്. സായി അപ്പാട് പറഞ്ഞു, അവനെ ഞാൻ കപ്പടിപ്പിക്കത്തില്ല, അവനെൻ്റെ സ്വഭാവം അറിയില്ല, അവനെ ഞാനുണ്ടല്ലോ, എന്നെ ഞാനിവിടുന്ന് കുഴിന്ന് തോണ്ടി കുത്തുപാളി എടുക്കും അവനാ. എൻ്റെ നേരെ വന്നിട്ട് അവൻ കളിച്ചാൽ അവൻ കപ്പടിക്കത്തില്ല. എന്തൊക്കെയായിരുന്നു സായിൻ്റെ വർത്താനം. സായി അന്നൊക്കെ വിചാരിച്ചത് എന്താ അറിയുക, ഞാൻ ഭയങ്കര സംഭവമാണ്, വെളിയിൽ നമ്മൾ ആങ്ങളെയും പെങ്ങന്മാരുടെ ഒരു കോംബോ ആണ്, ഇതൊക്കെയാണ് വിചാരിച്ചത്. ഇപ്പോഴും ശരിക്ക് തേഞ്ഞൊട്ടിയിട്ട് നാറി നാരായണ കലായിട്ട് ഇരിക്കുമെന്ന് നടന്ന്. വേറൊരു കാര്യമുണ്ട് കേട്ടാ, ഉള്ള കാര്യം പറയുന്നതിന് എന്താണ്, ആ പെണ്ണ് പോയതിൻ്റെ പിന്നെ വെറുപ്പിക്കൽ നിന്നിട്ടുണ്ട്. ശരിക്കും പറഞ്ഞ ഒരു 3-4 ദിവസം നമ്മൾ അനുഭവിച്ചു പോയിന്. ഒരു ആങ്ങളെയും പെങ്ങന്മാരെയും കൊണ്ട് വഴി നടക്കാൻ കഴിയുന്നില്ലായിരുന്നു അവിടുന്ന്. അത് ഏതായാലും ആ ചൊട്ടി വിട്ടത് നന്നായിരുന്നു. ഇല്ലെങ്കിലില്ലേ വെറുപ്പിച്ചിട്ട് നമ്മളെ TV ഒക്കെ നമ്മൾ തല്ലിപ്പൊട്ടിച്ചേനായിരുന്നു. നമ്മൾ ഈടിങ്ങ് എണീച്ച് ഓടേണ്ടി വരുമായിരുന്നു. അമ്മാതിരി വെറുപ്പിക്കൽ വെറുപ്പിച്ചേനായിരുന്നു. എന്ത് അല്ലെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഈ ഇങ്ങനെയുള്ള സംഭവ സ്ഥലത്തൊക്കെ വന്നു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ സഹോദരങ്ങൾ തന്നെ ഇതിൻ്റെ ഉള്ളിൽ വന്നു കഴിഞ്ഞാൽ പരസ്പരം വിശ്വസിക്കരുതെന്നാണ്. അതായത് ബിഗ് ബോസിൽ എന്ത് ഗെയിം വേണമെങ്കിലും നടക്കും, എന്ത് ചേഞ്ചിങ് വേണമെങ്കിലും നടക്കും, ഇതൊക്കെ അക്സെപ്റ്റ് ചെയ്തുകൊണ്ടാണ് നമ്മൾ വരുന്നത്. അപ്പോഴാണ് കൊച്ചേ കൊച്ചേ എന്ന് വിളിച്ചിട്ട് ഒരുത്തൻ കയറി, പിന്നെ നന്ദൂട്ടാ നന്ദൂട്ടാന്ന് വിളിച്ചിട്ട് ഒരുത്തൻ കയറി, ഓ വീടെടുത്ത് തരാ, എന്തോ ഒലക്ക മാങ്ങാത്തൊലി. ഇവന്മാർ വെറുതെ പറയുന്നതെന്ന്, ഇവന്മാർ 10 പൈസ ഇറക്കത്തില്ല, വെറുതെ ഓള് വിടുന്നതാണ് ഇവന്മാർ. ഭയങ്കര ഐഡിയക്കാരാന്ന് ഇവർ. മനസ്സിലായി? ഇതിനെ ഇവരെ വിശ്വസിച്ചത് ആ പെൺകുട്ടി ചെയ്ത ഏറ്റവും വലിയൊരു തെറ്റ് എന്ന് പറയുന്നത്. ഇപ്പം ആ പെൺകുട്ടിക്ക് മനസ്സിലായിട്ടുണ്ട്. അവിടെ ഞാൻ പറഞ്ഞില്ലേ, ആ പെൺകുട്ടിക്ക് ഇപ്പം കൃത്യമായിട്ട് എപ്പിസോഡ് കാണുമ്പോൾ മനസ്സിലാകും jinto അത്ര നല്ലവനായിരുന്നു എന്ന്. പക്ഷേ ഈ കുട്ടി ഏറ്റവും കൂടുതൽ ഉപദ്രവിച്ചതും ജിന്റോനെയാണ്. നല്ല രീതിയിൽ ജിന്റോനെ ഉപദ്രവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ എല്ലാം ഇവരുടെ വാക്ക് കേട്ടിട്ടാണ്, ഈ അരീൻ്റെ വാക്ക് കേട്ടിട്ടാണ്. അരീൻ്റെ പ്ലാനിങ് എന്തായിരുന്നു അറിയാം, ഈ ജിന്റോനെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നന്ദനേനെ മുന്നിൽ നിർത്തിയിട്ട് കളിക്കുക. അതായത് നന്ദനേനെ കൊണ്ട് ജിന്റോനെ ഫിസിക്കൽ അസോൾട്ട് ചെയ്യുക. പക്ഷേ jinto എന്ന് പറയുന്ന ആ മനുഷ്യൻ, അയാളിനി മരിച്ചു വേണ്ടി വന്നാലും ശരി അയാൾ കൈകൊണ്ട് ഒരാളെ തൊടൂല എന്ന് അയാൾ പറഞ്ഞിട്ടുണ്ട്. അയാൾ ഒരാളെ പോലെ അയാളിനി തല്ലി പല്ല് കഴിച്ചാലും ഇവർ അയാൾ മിണ്ടൂല. അയാൾ ജീവൻ പോകുന്നതിൻ്റെ ലക്കട്ടം വന്നു കഴിഞ്ഞാൽ അയാൾ മിണ്ടൂല. അയാൾ ബിഗ് ബോസിൽ വന്നതൊരു വലിയ ലക്ഷ്യത്തോട് കൂടിയിട്ടാണ് അയാൾ തന്നെ പറയുന്നുണ്ട്. അപ്പം ഇപ്പോഴേ ഇന്നൊന്നും നന്ദൂട്ടനെ പറ്റിയിട്ട് ഒരു ചോദ്യവും ഇല്ല, ആർക്കും ഒരു വിചാരവും ഇല്ല. നന്ദൂട്ടൻ വിചാരിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ എൻ്റെ ആങ്ങളമാരുടെ എന്നെ ഓർത്തിട്ട് കരിയുന്നാണ് വിചാരിച്ചത്. പക്ഷെ അവന്മാർക്കൊന്നും നന്ദൂട്ടൻ ഇപ്പം വേണ്ടല്ലോ. എന്ത് ചെയ്യാനാ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കാറാടുന്നേ. ഇത്രയും നല്ലൊരു ഫ്ലാറ്റും ആ പെൺകുട്ടിക്ക് കിട്ടിയിട്ട് അതിന് വേണമെങ്കിൽ 10 വീടെടുക്കേണ്ട പൈസ കിട്ടൂലേ? അതായത് ഇവിടെ കുറച്ച് കാലം കൂടി നിന്നിട്ടുണ്ടെങ്കിൽ അത് എന്തെങ്കിലും ഒരു ഗതിയിൽ പോകുന്നതാണ്. ഇവന്മാരുടെ കൂടെ ഈ രണ്ടാഴ്ച മുമ്പ് ചേർന്നതാന്ന് പറ്റിയത്. അതിനു മുമ്പ് ഒരു കുഴപ്പമില്ലായിരുന്നു. ഈ നന്ദനൊക്കെ പിഴച്ചത് എവിടെയാണെന്നറിയാം? ആ ജിന്റോന് ഭക്ഷണം കൊടുക്കാതെ ഈ പിന്നെ സായിക്കും അതുപോലെ തന്നെ ഈ ഇവനും കൂടിയിട്ട് കൊണ്ടു കൊടുത്തില്ലേ? അവിടെ പിഴച്ചതാണ് ശരിക്കും നന്ദനയ്ക്ക് ജീവിതം. അവിടെയാണ് പിഴച്ചത് ശരിക്ക്. അതിനങ്ങോട്ട് എന്ന് പറഞ്ഞാൽ നന്ദനയുടെ പിന്നെ ചെയ്തികളെല്ലാം പിന്നെ ആ പ്രേക്ഷകരുടെ അടുത്ത് വെളിയിലിട്ടില്ലേ? അമ്മാതിരി ഗെയിമല്ലേ പിന്നീട് അവിടുന്ന് കളിച്ചത്. എന്നിട്ട് എന്താ നേടിയത്? പുറത്താവുകയും ചെയ്തില്ലേ? ഒരു ദാക്ഷിണ്യവും ഇല്ലാതെ പുറത്താക്കിയില്ലേ? ഇപ്പോഴാങ്ങളമാരുമില്ല പെങ്ങന്മാരുമില്ല, ഒരു തേങ്ങാക്കൊലിയില്ല. അതുകൊണ്ട് തന്നെ ഈ ബിഗ് ബോസിലെ പെങ്ങന്മാരെയോ ആങ്ങളമാരെയോ ലൈനുകളെ പോലും വിശ്വസിക്കരുതെന്നേ ഞാൻ പറയുള്ളൂ. അതായത് ഇപ്പോൾ ഇവിടെ ബിഗ് ബോസിലൊക്കെ ലൈനുകൾ എന്ന് പറഞ്ഞാൽ മുതലാക്കാൻ വേണ്ടിയിട്ടാന്നേ, അല്ലാതെ വേറെയൊന്നുമല്ല, കല്യാണം കഴിക്കാനൊന്നുമല്ല. അതായത് ഇങ്ങനെ വരുന്ന കുറേ ടീമുണ്ടായിരുന്നു. ഒരു കെട്ടിപ്പിടി ഒരു മോക്കലിനും വേണ്ടിയിട്ട് വരുന്ന ഒരുപാട് ടീമുണ്ട്, അതുണ്ട്. പണ്ട് മറ്റേ ഒരു സംവിധായകൻ തന്നെ ഇതിൻ്റെ ഉള്ളിൽ വന്ന് പറയുന്നത് കേട്ടില്ലേ, അയാൾ ഭയങ്കര ആൾ, അല്ല ഭയങ്കര ഇതായിട്ട് അയാൾ കെട്ടിപ്പിടിക്കാനായിട്ട് ഇതാക്കുന്നുണ്ട് എന്ന്. അങ്ങനെയൊക്കെ നടക്കുന്നുണ്ട്. നമ്മൾ വിചാരിക്കുന്ന പോലെ ഒന്നല്ല, എല്ലാവരും ഭയങ്കര സ്നേഹമൊന്നുമല്ല അതിൻ്റെ അകത്ത്. കാരണം ഇത് ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഇവരൊന്നും സ്വഭാവം എന്താണെന്ന് നമുക്ക് ആർക്കും അറിയില്ല. ഇവരൊക്കെ നമ്മൾ ഈ ക്യാമറേൻ്റെ മുന്നിൽ മാത്രമേ നമ്മൾ കാണുന്നുള്ളൂ. ഇവരൊക്കെ റിയൽ ലൈഫിൽ എങ്ങനെയാണെന്ന് അറിയില്ല. നമ്മൾ റിയൽ ലൈഫ് മാത്രമേ കാണുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ അനാവശ്യപരമായിട്ട് പോയിട്ട് ഈ ടച്ച് ചെയ്യുന്നതും കെട്ടിപ്പിടിക്കുന്നതും ഇല്ലാതിരിക്കുന്നതാണ് ഏറ്റവും ബെസ്റ്റ്. എന്തിനെ കെട്ടിപ്പിടിക്കണം എന്ന് നിർബന്ധമുണ്ടോ? കൈ കൊടുത്താൽ പോരെ? ഇത് നമ്മളെന്താ വീട്ടിലെല്ലാവരെയും കെട്ടിപ്പിടിച്ചോണ്ടാ നിൽക്കുന്നത്? 24 മണിക്കൂറും നമ്മൾ നമ്മളെ സഹോദരീനെയോ ഇല്ലെങ്കിൽ മറ്റുള്ളവരെയോ കെട്ടിപ്പിടിച്ചോണ്ട് പോയില്ലല്ലോ. നമ്മൾ കൈ കൊടുത്താൽ പോരെ? ഇല്ലെങ്കിൽ കൈ തൊഴുതാൽ പോരെ? അതല്ലേ നല്ലത്. അല്ലാതെ ഒരു കെട്ടിപ്പിടിയും കൊണ്ടുവന്നിരിക്കുന്നത്. അമ്മാതിരി സ്നേഹമൊന്നും ബിഗ് ബോസിൽ വെച്ചിട്ട് ഒരു കാര്യമില്ല. ബിഗ് ബോസ് എന്ന് പറഞ്ഞാൽ മുതലെടുപ്പാണ്. അവിടെ മുതലെടുപ്പാണ് ഭയങ്കര. അതാണ് നമ്മൾ നോക്കേണ്ടത്. അത് സ്ത്രീകൾ പ്രത്യേകിച്ച് നോക്കണമെന്നേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ സുഹൃത്തുക്കളെ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോട്ടാ. നന്ദി, നമസ്കാരം.